കഞ്ഞിക്കുഴി പുഷ്പോത്സവത്തിന് തുടക്കമായി. കഞ്ഞിക്കുഴിയിലെ കർഷകൻ വി പി സുനിലും ഭാര്യ റോഷ്നി സുനിലും ചേർന്ന് മായിത്തറയിലെ രണ്ടര ഏക്കറിൽ നടത്തിയ പുഷ്പോത്സവം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥലനാമമാണ് കഞ്ഞിക്കുഴി എന്നുള്ളത്. കഞ്ഞിക്കുഴിയിൽ ഈ ചൊരിമണലിൽ അത്യധ്വാനം ചെയ്ത് കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ അത് കേരളത്തിൻ്റെയും കേരളത്തിന് പുറത്തുമുള്ളവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്, അഭിനന്ദനങ്ങൾക്ക് അർഹമായതാണ്. കഞ്ഞിക്കുഴിയുടെ കാർഷിക മുന്നേറ്റത്തിൽ പുതുതായ ഒരു മുന്നേറ്റമാണ് ഇന്ന് ശ്രീ സുനിലും റോഷ്നിയും ചേർന്ന് ഈ നമ്മുടെ നാട്ടിൽ ഇന്ന് തീർത്തുകൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് നൽകിയ ഏറ്റവും വലിയ ഉത്തേജനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ പൂക്കൃഷി എന്നുള്ളത്. കഞ്ഞിക്കുഴിയെ വർണ്ണാഭമാക്കി തീർത്തിരിക്കുന്ന, കഞ്ഞിക്കുഴിക്കൊരു പുഷ്പോത്സവം സമ്മാനിച്ചിരിക്കുന്നു ഈ കൃഷിയിടത്തിലൂടെ സുനിൽ എന്നുള്ളതാണ്, സുനിലും റോഷ്നിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവരിരുവരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഓണം നമുക്ക് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതവുമായി അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാഘോഷമാണ്. പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഓണത്തെ വരവേൽക്കാതിരിക്കാൻ പറ്റുകയില്ല. ഓണത്തിനെ വരവേൽക്കുന്ന അവസരത്തിൽ മലയാളിക്ക് ഗൃഹാതുരത്വത്തോടുകൂടി ചെയ്യുന്ന മലയാളി ചെയ്യുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്ന് ഓണവുമായി ബന്ധപ്പെട്ടുള്ള പൂക്കളങ്ങളും മറ്റു പരിപാടികളെല്ലാമാണ്. ആഘോഷങ്ങളിൽ പൂവിനുള്ള സ്ഥാനം എല്ലായിടങ്ങളിലും ഉണ്ടാവാം. മലയാളിക്കത് ഏറ്റവും പ്രത്യേകത നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള പൂവുകൾ ദോഷകരമല്ലാത്ത തരത്തിൽ കൃഷി ചെയ്ത് നമ്മുടെ ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുന്നു എന്നുള്ള വലിയ പ്രത്യേകത ഇതിനുണ്ട്. നമ്മുടെ ഈ മണ്ണിൽ, ഈ ചൊരിമണലിൽ മനോഹരമായ പൂക്കളെ വിരിയിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള അധ്വാനത്തെ ആരും കാണാതെ പോകരുത്. നിറഞ്ഞു നിൽക്കുന്ന ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ പൂന്തോട്ടത്തിൽ വന്ന് നിന്ന് നമ്മൾ വല്ലാണ്ട് നമ്മുടെ കണ്ണിനും മനസ്സിനുമെല്ലാം വലിയ സന്തോഷമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ കുറേയധികം ആളുകളുടെ അത്യധ്വാനമുണ്ട് എന്നും ആ അത്യധ്വാനം ചെയ്തിരിക്കുന്ന ആളുകളാണ് ശ്രീമതി റോഷ്നിയും ശ്രീ സുനിലും എന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്. ഒരുപാടിടങ്ങളിൽ പൂക്കൃഷിയുണ്ട് കേരളത്തിൽ. ആ പൂക്കൃഷിക്ക് എല്ലാ പിന്തുണയും പിൻബലവും കിട്ടുന്നുണ്ട്. ഇക്കൊല്ലത്തെ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ ചില ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും പശ്ചാത്തലത്തിലാണ്. എന്നാലും നമുക്ക് ഓണത്തിൻ്റെ ആഘോഷങ്ങൾ നടത്താതിരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പൂവുകൾ പരമാവധി വാങ്ങിച്ച് ഈ കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിനുകൂടി എല്ലാവരുടെയും പിന്തുണയും പിൻബലവും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പുഷ്പോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിളവെടുപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
മഞ്ഞ, ഓറഞ്ച്, വെളുപ്പ് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിയും വാടാമുല്ലയും തുമ്പപ്പൂവുമാണ് വിശാലമായ പൂന്തോട്ടത്തിൽ കൃഷി ചെയ്തിട്ടുള്ളത്.
മുപ്പതിനായിരം ചെടികൾ പൂക്കളുമായി നിൽക്കുന്ന വർണ്ണക്കാഴ്ചയാണ് കഞ്ഞിക്കുഴിയിലുള്ളത്. ദൃശ്യങ്ങൾ പകർത്താൻ മറ്റു ജില്ലകളിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, സ്ഥിരസമിതി അധ്യക്ഷൻ ബി ബൈരഞ്ജിത്ത്, പഞ്ചായത്ത് അംഗം മിനി പവിത്രൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് ഡി അനില തുടങ്ങിയവർ പങ്കെടുത്തു. തിരുവോണ ദിവസം വരെ പുഷ്പോത്സവവും ഉണ്ടാകും. മിതമായ നിരക്കിൽ പൂക്കളും ചെടികളും ഇവിടെ നിന്ന് വാങ്ങുവാനും കഴിയും.
മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ഏരിയ, രണ്ടര ഏക്കർ സ്ഥലം, അതോടൊപ്പം തന്നെ മുപ്പതിനായിരത്തോളം വരുന്ന ചെണ്ടുമുല്ലയും വാടാമുല്ലയും അതുപോലെ തന്നെ തുമ്പപ്പൂവും വർണ്ണ വിസ്മയം തീർക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വരുന്നവർക്ക് നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നടത്തിയത്. ജൂലൈ മാസം അഞ്ചാം തീയതി തൈനട്ട് ഇന്ന് ഏതാണ്ട് അറുപത് ദിവസം കഴിഞ്ഞ് അത്തത്തിനന്ന് പൂക്കളാകണം, ഇതുപോലെ വിടർന്ന് നിൽക്കണമെന്നുള്ള മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള തൈനടൽ കൊണ്ട് നമുക്ക് അത്തത്തിൻ്റെ അന്ന് തന്നെ പൂക്കൾ ഇതുപോലെ വർണ്ണാഭമായി അപ്പോൾ അതിൻ്റെ വിളവെടുക്കാൻ എടുക്കാൻ കഴിഞ്ഞു. കഞ്ഞിക്കുഴി പുഷ്പോത്സവം എന്ന പേരിൽ നമ്മളിവിടെ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ പൂക്കൾ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇപ്പോൾ തന്നെ വയനാട് ദുരന്തമൊക്കെ മനസ്സിൻ്റെ ഒരു വലിയ വിങ്ങലായി നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള പൂന്തോട്ടത്തിൽ വന്ന് പൂക്കളെ തലോടുകയും പൂക്കളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും പൂക്കളോടൊപ്പം നിന്ന് ഉല്ലസിക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ആനന്ദം വളരെ വലുതാണ്. ആ ആനന്ദമാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ.